തേവലക്കര പാലയ്ക്കൽ എം എൽ പി സ്കൂളിൽ പ്രഭാത ഭക്ഷണ പരിപാടിയുടെ ചവറ ഉപജില്ലാതല ഉദ്ഘാടനം നടത്തി. ചെറുധാന്യ പായസ വിതരണവും ഇതോടനുബന്ധിച്ച് നടന്നു. രാജ്യാന്തര ചെറുധാന്യ വർഷാചരണത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
തേവലക്കര പാലയ്ക്കൽ എം എൽ പി എസിലാണ് പ്രഭാത ഭക്ഷണ പരിപാടിക്ക് തുടക്കമായത്. ഇതോടൊപ്പം ചെറുധാന്യ പായസ വിതരണവും നടത്തി. പ്രഭാത ഭക്ഷണ പരിപാടിയുടെ ചവറ ഉപജില്ലാതല ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ നിർവഹിച്ചു.
ഏ ചെറുധാന്യ പായസം എന്ന് പറഞ്ഞാൽ, അയ്യോ, ഇങ്ങനെ കാണിച്ച് കുറച്ച് പേര് മില്ലറ്റ് പായസം എന്ന് പറഞ്ഞ് കുടിച്ചാൽ മതി. നല്ല എന്താണെന്നറിയാം, നമുക്ക് നല്ല ആരോഗ്യം വരാൻ വേണ്ടിയിട്ടുള്ള. ഈ മില്ലറ്റിനകത്ത് എന്താ ഉള്ളത്? ചെറുധാന്യങ്ങൾക്കകത്ത് എന്താ ഉള്ളത്? നമുക്ക് കുട്ടികൾക്ക് വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള വിറ്റമിൻ ഉള്ളത് അല്ലേ? വൈറ്റമിൻസ്, അതുപോലെ മിനറൽസ്, ഇത് കൂടുതലായിട്ടുള്ളതാണ് ചെറുധാന്യങ്ങൾ. വീട്ടിലെല്ലാവരും കഴിക്കാറുണ്ടോ? തോരൻ കഴിക്കാ എല്ലാവരും തോരൻ കഴിക്കുന്നവർ എത്ര പേരുണ്ട്? പയർ തോരൻ കഴിക്കുന്നവർ എത്ര പേരുണ്ട്? എല്ലാവരും കഴിക്കുമോ? അത് വെറുതെ കളയത്തല്ലേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് ഈ സാമ്പാറിന്റെ കൂട്ടത്തിൽ കഷ്ണമൊക്കെ കിട്ടുമ്പോൾ അത് മാറ്റി വെച്ച് കളയത്തേ ഉള്ളൂ. നിങ്ങൾ കഴിക്കത്തില്ല. കഴിക്കൂല്ലേ? Good, very good. എല്ലാവരും കൈ താത്തിട്ടോ. ഉം. നല്ല ബുദ്ധി കിട്ടാൻ പഠിക്കുന്ന കുട്ടികൾക്ക് എന്താ വേണ്ടേ? ബുദ്ധിയും ഓർമ്മശക്തിയും വേണം അല്ലേ? അതിന് വേണ്ടിയിട്ടൊക്കെ. പിന്നെ അപ്പം കുട്ടികൾക്ക് പലർക്കും രക്തക്കുറവുണ്ട്. രക്തക്കുറവ് വന്നാൽ എന്തൊക്കെ വരും? രക്തക്കുറവ് വന്നാൽ തല തലകറക്കം വരും, വിളർച്ച വരും അല്ലേ? ബോധക്കേട് വരും. അപ്പൊ ഇതൊക്കെ മറികടക്കുവാനാണ് ഈ മില്ലറ്റ് പോലുള്ള ആഹാരങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ കഴിക്കണമെന്ന് പറയുന്നത്. ഏഹ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക വി ഇ ഫസീലത്ത് ബി വി സ്വാഗതം പറഞ്ഞു.
നമ്മൾ ഇന്നു മുതൽ എല്ലാ ദിവസവും സ്കൂളിൽ പ്രഭാത ഭക്ഷണം കുട്ടികൾക്ക് നൽകാനായിട്ട് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതേപോലെ ചവറ സബ് ജില്ലയുടെ മില്ലറ്റ് ഇയർ മില്ലറ്റ് ദിനാചരണത്തിന്റെ സബ് ജില്ലാതല ഉദ്ഘാടനവും നമ്മുടെ സ്കൂളിൽ വെച്ച് നടക്കുന്നതിന്റെ സന്തോഷത്തിലാണ്.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സജി മുഖ്യപ്രഭാഷണം നടത്തി. നൂൺമീൽ ഓഫീസർ കെ ഗോപകുമാർ പദ്ധതി വിശദീകരിച്ചു. സുമയ്യ അഷറഫ്, ബീന റഷീദ്, സലിം പേരാട്ട്, യു എ ബഷീർ, ബദറുദ്ദീൻ കൈമവീട്ടിൽ, പൊന്നമ്പിളി, നജിമുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.